നമസ്കാരം. ജൂൺ 4 ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും എലക്ഷൻ പൂർത്തിയാക്കിയ ശേഷം വോട്ടെണ്ണ ദിവസമാണ്. ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി. അത്രയ്ക്ക് ആവേശകരമായ എലക്ഷനാണ് ഇത്തവണ നടന്നിട്ടുള്ളത്. ഇത്തവണ ആര് ജയിക്കും തോൽക്കും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടില്ലാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 400 സീറ്റുമായി BJP അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നീട് പല അട്ടിമറികളും നടക്കുന്നു. അവസാനം BJP തന്നെ അധികാരത്തിൽ വരില്ല എന്നുള്ള പ്രവചനങ്ങൾ നടക്കുന്നു. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി പ്രവചിക്കുന്ന ഒരാളുണ്ട്, ഗോപാലകൃഷ്ണൻ നായർ. അദ്ദേഹം ടീച്ചറാണ്, കണക്കിൻ്റെ മാത്തമാറ്റിക്സ് ടീച്ചറാണ്. അദ്ദേഹം 1996 മുതൽ കൃത്യമായി പ്രവചനം നടത്തുന്നു. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കേരളത്തെക്കുറിച്ചാണ്. കേരളത്തിലെ 20 സീറ്റുകളിൽ ഒരു സീറ്റിൽ അദ്ദേഹം പ്രവചനം നടത്തുന്നില്ല. തിരുവനന്തപുരത്തെ പ്രവചനം പറയാൻ പറ്റാത്ത വിധം അത്രയും സങ്കീർണമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ബാക്കി 19 മണ്ഡലങ്ങളിലും 18 19 UDF വിജയിക്കാം. ഒരു സീറ്റിൽ 18 8 19 എന്ന് പറയുമ്പോൾ ഒരു സീറ്റാണ് സംശയത്തിന് നിഴലിൽ കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ അദ്ദേഹം പറയുന്നു സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് ഉള്ളൊരു വിലയിരുത്തലാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം നടത്തിയ പ്രവചനം, അദ്ദേഹം നടത്തിയ രണ്ട് പ്രവചനങ്ങൾ ഞങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതിൽ LDF ജയിക്കുന്ന സ്ഥലങ്ങൾ, UDF വിജയിക്കുന്ന സ്ഥലങ്ങൾ, BJP വിജയിക്കാവുന്ന സ്ഥലങ്ങൾ എന്നിവ തരംതിരിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വീണ്ടും എലക്ഷൻ കഴിഞ്ഞ ശേഷം ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെ വീണ്ടും അദ്ദേഹം പഠനം നടത്തിയ ശേഷം പറയുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹം വോട്ടിൻ്റെ കണക്കുകൂടി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഏത് 3,70,000 വോട്ട്, 3,77,000 വോട്ടിനടുത്ത് സുരേഷ് ഗോപിക്ക് കിട്ടും. കെ മുരളീധരന് 3,65,000-നും 3,68,000-നും ഇടയ്ക്ക് വോട്ട് കിട്ടും. VS സുനിൽകുമാറിന് 3,30,000 ടു 3,35,000 വരെ വോട്ട് കിട്ടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് തൃശ്ശൂരിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 5,000 ടു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളതാണ്. 2,000 ടു 12,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം FB പോസ്റ്റിൽ അദ്ദേഹം എന്ന് പ്രസിദ്ധീകരിച്ച ഒരു തെരഞ്ഞെടുപ്പ് അവലോകനം 2024 എഡിറ്റർ തോട്ടക്കാട് N Gopalakrishnan Nair എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. UDFന് 18 മുതൽ 19 സീറ്റും BJPക്ക് 1 മുതൽ 2 സീറ്റും എന്നാണ് പറയുന്നത്. അദ്ദേഹം പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ ഏപ്രിൽ 12-ന് കേരളത്തിലെ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രവചിച്ചിരുന്നു. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നുള്ള ഈ 2000 പേരോട് ടെലിഫോണിൽ സംസാരിച്ചിട്ടാണ് പ്രവചനം നടത്തിയത്. UDFന് 12 ടു 19 സീറ്റും LDFന് 1 ടു 6 സീറ്റും BJPക്ക് 2 സീറ്റും 0 to 2 സീറ്റുമാണ് പ്രവചിച്ചിരുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, മാവേലിക്കര, തൃശ്ശൂർ, വടകര, കണ്ണൂർ, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളിൽ ഫലം പ്രവചിച്ചിരുന്നില്ല. ഈ മണ്ഡലങ്ങളിലെ ഫലം പ്രവചനാതീതമായിരുന്നു. ഏപ്രിൽ 16, 17, 18, 19, 20 തീയതികളിൽ പ്രവചനാതീതമായ മണ്ഡലങ്ങളിൽ ഞാൻ സഞ്ചരിച്ച് ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ് ഏപ്രിൽ 27-ന് 19 മണ്ഡലങ്ങളിൽ ഫലം പ്രവചിച്ചിരുന്നു. ഈ പ്രവചനത്തിലും തൃശ്ശൂരിലെ ഫലം പ്രവചനാതീതമായിരുന്നു. ഈ പ്രവചനം അനുസരിച്ച് UDFന് 18 to 19 സീറ്റും CPMന് 1 സീറ്റും BJPക്ക് 0 to 1 സീറ്റുമാണ് പറഞ്ഞിരുന്നത്. ഇതിനുശേഷം എല്ലാ മണ്ഡലങ്ങളിലെയും ആൾക്കാരെ ബന്ധപ്പെട്ടിട്ട് ഞാൻ വീണ്ടും പ്രവചനം നടത്തുകയാണ്. പുതിയ പ്രവചനം അനുസരിച്ച് UDF 18 to 19 സീറ്റും BJPക്ക് 1 to 2 സീറ്റും ലഭിക്കും. ഈ പ്രവചനത്തിൽ തിരുവനന്തപുരം ഉൾപ്പെടുത്തിയിട്ടില്ല. UDF വിജയിക്കുന്ന മണ്ഡലങ്ങൾ: ആറ്റിങ്ങൽ അടൂർ പ്രകാശ്, മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷ്, പത്തനംതിട്ട ആന്റോ ആന്റണി, ആലപ്പുഴ KC Venugopal, Idukki Dean Kuriakose, Ernakulam Hibi Eden, Chalakudy Benny Behanan, Alathur Remya Haridas, Palakkad VK Sreekandan, Kozhikode MK Raghavan, Wayanad Rahul Gandhi, Vadakara Shafi Parambil, Kannur K Sudhakaran, Kasaragod Rajmohan Unnithan. മുസ്ലിം ലീഗിന് 2 സീറ്റുകൾ പൊന്നാനിയും അതേപോലെ മലപ്പുറവും. ET Muhammad ബഷീറും അതേപോലെ അബ്ദുൾ സമദ് സമദാനിയും മത്സരിക്കും, വിജയിക്കും. RSP 1 seat, NK Premachandran Kollam. Kerala Congress Joseph group Francis George ജയിക്കും. BJP 1 to 2 സീറ്റാണ് പറയുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന് തന്നെ അദ്ദേഹം കൃത്യമായി പറയുന്നു. തിരുവനന്തപുരത്തെ ഫലം പ്രവചനാതീതമാണ്. അവിടെ BJPയിലെ രാജീവ് ചന്ദ്രശേഖറോ കോൺഗ്രസിലെ ഡോക്ടർ ശശി തരൂരോ ജയിക്കും. വിജയിക്കുന്ന ആൾക്ക് 5000 തൊട്ട് 10,000 വോട്ടിനെ ഭൂരിപക്ഷം ഉണ്ടായിരിക്കും. അതായത് ശശി തരൂരോ അല്ലെങ്കിൽ ഡോക്ടർ ശശി തരൂരോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരോ തിരുവനന്തപുരത്ത് വിജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് 2000 ടു 12,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരിക്കും. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് 2000 ടു 12,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരിക്കും. സുരേഷ് ഗോപിക്ക് 3,70,000 ടു 3,77,000 വോട്ടും K മുരളീധരന് 3,65,000 ടു 68,000 വോട്ടും VS സുനിൽകുമാറിന് 3,30,000 വോട്ടും ടു 35,000 വോട്ടും ലഭിക്കും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും ഡോക്ടർ ശശി തരൂരിനും 3,40,000 ടു 3,50,000 വോട്ടും പന്ന്യൻ രവീന്ദ്രന് 2,60,000 ടു 2,70,000 വോട്ട് ലഭിക്കും. UDF 88 to 90 lakh 44.45% വോട്ടും LDFന് 70 to 72 lakh 35.36%വും BJPക്ക് 35 to 36 ലക്ഷം, അതായത് 17.5% ടു 18% വോട്ട് ലഭിക്കും എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഗോപാലകൃഷ്ണൻ മാസ്റ്റർ കൃത്യമായിട്ട് എല്ലാ മത്സരങ്ങളിലും കൃത്യമായി പ്രവചിക്കുന്ന ഒരാളാണ്. സുരേഷ് ഗോപി വിജയിക്കുമെന്ന് അദ്ദേഹം പ്രവചിക്കുന്നു. 3,75,000 വോട്ട് വരെ സുരേഷ് ഗോപിക്ക് ലഭിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. 2000 ടു 12,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. എന്തായാലും നമുക്കിനി കുറച്ച് ദിവസങ്ങളൂടെ ഉള്ളൂ. ഇന്ന് 16-ാം തീയതിയായി. ഇനി വെറും 18 ദിവസമാണുള്ളത്. ഈ 18 ദിവസങ്ങൾ കൊണ്ട് എന്തെല്ലാം മാറ്റങ്ങൾ വരും ഒന്നും നമുക്കറിയില്ല. അല്ല, ഇവിടെ ഒരു മാറ്റം വരാൻ വേണ്ടി മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഇനി ഇലക്ഷൻ നടക്കാനുണ്ട്. 4 ഘട്ടം ഇലക്ഷൻ കഴിഞ്ഞു, ഇനി 3 ഘട്ടം കൂടിയേ നടക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.